wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കടങ്ങോട് പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ വയൽ നികത്തുന്നതിനെതിരെ കർഷക സംഘം പന്നിത്തടം മേഖലാ കമ്മിറ്റി പ്രതിഷേധിച്ചു.
ജൽജീവൻ മിഷന്റെ ഭാഗമായുള്ള മണ്ണുപയോഗിച്ചാണ് തണ്ണീർത്തട നികത്തൽ നിരോധന നിയമം ലംഘിച്ച് വയൽ നികത്തിയത്. ഇതിൽ വൻ സാമ്പത്തിക അഴിമതിയുണ്ടെന്നും വാർഡ് മെമ്പറും ഭർത്താവായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും മറുപടി പറയണമെന്നും കർഷക സംഘം പന്നിത്തടം മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മേഖലാ പ്രസിഡന്റ് എം കെ ശശിധരൻ അധ്യക്ഷനായി. K Chandrasekharan, K Prabhakaran, C M Ashraf, P P Thomas, N M Sathyan, C A Sarath എന്നിവർ നേതൃത്വം നൽകി. ഹമീദ് പന്നിത്തടം, എൻ വി വിൽസൺ എന്നിവർ സന്നിഹിതരായിരുന്നു. നിരവധി കർഷകരും പ്രദേശവാസികളും കടങ്ങോട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിന്റെയും പതിനെട്ടാം വാർഡ് മെമ്പറുടെയും ഈ വഴിവിട്ട നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടെന്നും കർഷക സംഘം അംഗങ്ങൾ അറിയിച്ചു.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിനകത്ത് ഇത്രയും പരസ്യമായിട്ട് ഒരു ഒരു മെമ്പറുടെ ഒത്താശയില്ലാതെ, മെമ്പറും ഇവിടുത്തെ മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റും തമ്മിലുള്ള ബന്ധം നമുക്കറിയാലോ. ഏ അപ്പോൾ ഒരു ഒത്താശയും ഇല്ലാതെ ഇത്തരം ഒരു പരസ്യമായിട്ടുള്ള ഈ രണ്ടായിരത്തി എട്ടിലെ തണ്ണീർത്തട നിയമം ലംഘിച്ചുകൊണ്ട് ഇവിടെ മണ്ണ് നികത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ മണ്ണ് ഇവിടുന്ന് മാറ്റം നീക്കം ചെയ്യണം എന്നാണ് കർഷക സംഘത്തിൻ്റെ പന്നിത്തടം മേഖലാ കമ്മിറ്റിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത് മാറ്റുന്നവരെ ഇതിൻ്റെ നിയമപരമായിട്ടും പ്രക്ഷോഭങ്ങളും നയിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ മണ്ണ് ഇവിടുന്ന് പുനർ, അതായത് ഈ പാടം പുനർ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കർഷക സംഘത്തിൻ്റെ പന്നിത്തടം മേഖലാ കമ്മിറ്റി തുടരും. ഇത് നീക്കുന്നവരെ ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളോട് ഇതിൻ്റെ ഇതിന് നിങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇത് എല്ലാ വിധ വിധത്തിലുള്ള ഈ നഗ്നമായിട്ടുള്ള ഈ ലംഘനം ഇവിടെ തുടരാൻ അനുവദിക്കില്ല.
News bureau, Erumapetty.